നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ പേജുകളിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വലിയ രീതിയിലുള്ള കുറിപ്പുകളും പോസ്റ്റുകളും ചർച്ചകളും നടക്കുകയാണ്. ചിലയിടങ്ങളിലെല്ലാം തന്നെ ഭാഷകൾ ഉപയോഗിക്കുന്ന ഭാഷകൾ വളരെ മോശമുള്ളതായി മാറുന്ന കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വാദിഭാഗത്തിന്റെയും പ്രതിഭാഗത്തിന്റെയും വാദങ്ങൾ എന്തൊക്കെയായാലും ഒരു ജനപ്രതിനിധി പുലർത്തേണ്ട ചില മര്യാദകൾ രാഹുൽ പാലിച്ചിട്ടില്ലെന്ന് കേരളീയ സമൂഹത്തിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. വിവാഹിതയായാലും അല്ലെങ്കിലും മറ്റൊരു സ്ത്രീയുമായി രാഹുൽ മാങ്കൂട്ടത്തിലെ പോലുള്ള ഒരു യുവ നേതാവ് വഴിവിട്ട ബന്ധം സ്ഥാപിച്ചത് തെറ്റായി പോയി എന്നത് തന്നെയാണ് പൊതുവികാരം. അവിവിവാഹിതനായ രാഹുലിനെതിരെ ഇങ്ങനെ വിവാഹം കഴിച്ചവരും അല്ലാത്തവരുമായ നിരവധി സ്ത്രീകൾ രംഗത്ത് വരുന്നതും ഗൗരവമായി കാണണമെന്ന വികാരം യു ഡി എഫ് ഘടകകക്ഷികൾക്കും ഇടയിലും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചകളായും പോസ്റ്റുകളായും കുറിപ്പുകളായും ട്രോളുകൾ കൊണ്ട് നിറയുകയാണ് സോഷ്യൽ മീഡിയ. ഈ യുവതിയെ കുറ്റപ്പെടുത്തിയും ധാരാളം പോസ്റ്റുകൾ കാണാൻ ഇടവരുന്നുണ്ട്. അതിനിടയിൽ ഇന്നലെ ഈ യുവതിയുടേതെന്ന് പറയുന്ന കല്യാണ ഫോട്ടോയും ചില സോഷ്യൽ മീഡിയ പേജുകളിൽ കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഒരു തരത്തിലും അതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല. ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്നുള്ളത് മാത്രമല്ല, അതെല്ലാം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. വിചാരണ നേരിടട്ടെ, രണ്ടു കൂട്ടർക്കും തെളിവുകൾ അവരുടെ കയ്യിൽ കോടതിയിൽ സമർപ്പിക്കാനുണ്ടാകും. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ കോടതിയാണ് തീരുമാനിക്കുക ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, ഇതിൽ ആരാണ് ശിക്ഷിക്കപ്പെടേണ്ടത് എന്നുള്ളത്. അല്ലാത്ത പക്ഷം കോടതിയുടെ പരിഗണനയിലുള്ള, അതും ഇത്തരത്തിൽ വളരെ ഗൗരവമേറിയ ഒരു വിഷയത്തിൽ ഒരു മാധ്യമ വിചാരണ ഈ സാഹചര്യത്തിൽ നടത്താൻ പാടുള്ളതാണോ? അതൊരു ചോദ്യമാണ്. ആരാണോ ഈ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അത് എത്രയും വേഗത്തിൽ ഡിലീറ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ഒരു തരത്തിലും നമ്മൾ ഒരു ഇത്തരത്തിലൊരു ഇരയെ അപമാനിക്കാൻ പാടുള്ളതല്ല, അത് നമ്മുടെ ഒരു സമൂഹത്തിന് ചേർന്നതല്ല. അത് ഒരു രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരാ ആരാണ് ഈ പോസ്റ്റ് പങ്കുവെച്ചിട്ടുള്ളതെങ്കിൽ എത്രയും വേഗം തന്നെ അത് ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. രാഷ്ട്രീയക്കാരും ഇതിനെ പരമാവധി തിരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ടും മുതലെടുക്കുകയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രക്തം തിളച്ച് ആവേശം കൂടുമ്പോഴും ചില കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് പിന്നീട് അത് വലിയ ഒരു അബദ്ധമായി മാറാനും സാധ്യതയുണ്ട്. ഒരാളെ നമുക്ക് വിമർശിക്കാം, അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമുക്ക് അവരെ വിമർശിക്കാം. അതിനവിടെ അവരുടെ മോശം ചിത്രങ്ങളോ അല്ലെങ്കിൽ അവരെ വ്യക്തിഹത്യ ചെയ്യുന്നതോ അവരുടെ വീട്ടിലുള്ളവരെ മോശമായി സംസാരിക്കുകയോ അത്തരത്തിലുള്ള വാചകങ്ങളൊന്നും തന്നെ ഉപയോഗിക്കണമെന്നില്ല. കൃത്യമായി നല്ല ഭാഷയിൽ നമുക്കൊരാളെ വിമർശിക്കാനായിട്ട് സാധിക്കും. അത് അവർക്ക് കൊള്ളുന്ന രീതിയിൽ തന്നെ നല്ല ഭാഷയിൽ നമുക്ക് അവരെ വിമർശിക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഏതായാലും ഇപ്പോൾ ഡിവൈഎഫ്ഐ നേതാവായിട്ട് പങ്കുവെച്ചൊരു പോസ്റ്റാണ് ഇപ്പോൾ ചില വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ആ പോസ്റ്റ് കാണാനിടയായി. K K Rema M L എയെ അധിക്ഷേപിച്ചാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ നേതാവിന്റെ ഈ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയ പേജുകളിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രാഹുലിനൊപ്പം ഇരിക്കുന്ന രമയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് അധിക്ഷേപകരമായ പരാമർശം നടത്തിയത്. ഈ ഒരു ഫോട്ടോ പങ്കുവെച്ച് അതിന് താഴെ എഴുതിയത് ഇങ്ങനെയാണ്: ഇരയുടെ ഫോട്ടോ പബ്ലിക് ആക്കുന്നതിൽ വിഷമമുണ്ട്, എങ്കിലും ഇരയ്ക്കൊപ്പം നിന്നല്ലേ പറ്റൂ. രമയാണ് ആ അറുപത് തികഞ്ഞ ആ ഒരു ഇര എന്നാണ് Facebook ഇൽ കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ ആദ്യഘട്ടത്തിൽ ആരോപണം ഉയർന്നു വന്നപ്പോൾ രാഹുൽ ഒരു പെൺകുട്ടിയെ മാത്രമല്ല നിരവധി പെൺകുട്ടികളെയും അറുപത് കഴിഞ്ഞവരെയും കൊച്ചുകുട്ടികളെയും അടക്കം ഇത്തരത്തിൽ അവർക്കെതിരെ മോശമായിട്ടുള്ള ചില കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആരോപണങ്ങളും ഉയർന്നു വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ശരിയോ തെറ്റോ അറിയില്ല. ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതെല്ലാം മലയാളികളടക്കം കണ്ടിട്ടുള്ളതായിരിക്കാം. ഒരുപക്ഷെ ആ തരത്തിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് K K Rama M L എയുടെ ഫോട്ടോയും അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലെ ഫോട്ടോയും അവർ ഒരുമിച്ച് ഒരു സ്റ്റേജ് പരിപാടിയിൽ പങ്കെടുക്കുന്ന ഒരു ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഡിവൈഎഫ്ഐ നേതാവിന്റെ ഒരു പോസ്റ്റ് വരുന്നത്. ഈ പോസ്റ്റ് ഇട്ടതും വളരെ തെറ്റ് തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇരയുടെ ഫോട്ടോയും അത് ആരാണോ, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ Facebook പേജിൽ നിന്നാണോ വന്നിരിക്കുന്നത്, അതും തെറ്റ് തന്നെയാണ്. ഈ പോസ്റ്റിന് താഴെയും നിരവധി പേരാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുന്നത്. ആ പോസ്റ്റ് താഴെ വന്നിട്ടുള്ള കമന്റുകൾ തന്നെ നമുക്ക് ചിലത് വായിക്കാം. കഥ എന്തുമാകട്ടെ, പോസ്റ്റ് ചെയ്തത് ഒരു സ്ത്രീ ആയതിനാൽ ലജ്ജിക്കുന്നു. മറ്റൊരു കമന്റ്, അതേ ഇരയായിരുന്നു നിന്റെ പ്രസ്ഥാനം അൻപത്തിയൊന്ന് വെട്ട് വെട്ടിക്കൊന്ന ടി പിയുടെ ഭാര്യ. ശരിയാണ്, രമ ഇരയാണ്. സി പി എമ്മിന്റെ നെറികെട്ട രാഷ്ട്രീയം ചോദ്യം ചെയ്ത ഒഞ്ചിയത്തെ സഖാവ് ടി പിയുടെ ഭാര്യ. ടി പി അൻപത്തൊന്ന് വെട്ട് വെട്ടിക്കൊന്നത് കോൺഗ്രസ് അല്ല, ബി ജെ പി അല്ല, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തന്നെ. ടി പി ചെയ്ത തെറ്റ് കമ്മ്യൂണിസം സാധാരണക്കാരിൽ നിന്ന് മാറിപ്പോയപ്പോൾ അതിനെ ചോദ്യം ചെയ്ത യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ ഒരുമിപ്പിക്കാൻ നോക്കിയത്. അതിന്റെ ഫലമോ ഒരു മകൻ അച്ഛന് നഷ്ടമായി, ഒരു ഭാര്യയ്ക്ക് ഭർത്താവിന് നഷ്ടമായി. രമ ഒരു ഇര തന്നെയാണ്. ഒരു കമന്റ്. മറ്റൊരു കമന്റ്, കമ്മ്യൂണിസ്റ്റ് കാപാലികരുടെ ക്രൂരതയിൽ ഇരയാക്കപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് ഇര എന്നിങ്ങനെ പോകുന്ന കമന്റുകളാണ് ഈ ഒരു ഡിവൈഎഫ്ഐ നേതാവ് പങ്കുവച്ച പോസ്റ്റിന് താഴെ വരുന്നത്. അതായത് രമ ഇര തന്നെയാണ്. ഇത്തരത്തിൽ തന്റെ ഭർത്താവിനെ, തന്റെ മകനെ ഒരു അച്ഛനെ ഇല്ലാതാക്കിയുള്ള പ്രസ്ഥാനത്തിന്റെ ഈ ഒരു ക്രൂരതയുടെ ഇര തന്നെയാണ് രമ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മലയാളികൾ കമന്റുകൾ ഇടുന്നത്. ഏതായാലും അത് കുറച്ച് ഇത്തരത്തിലുള്ള കമന്റുകൾ വന്നപ്പോൾ ചിലപ്പോൾ ചില പാർട്ടി ഉന്നതരുടെ ഉപദേശം കൊണ്ടായിരിക്കാം ആ പോസ്റ്റ് ഏതായാലും ഡിവൈഎഫ്ഐ നേതാവ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം അതിനൊപ്പം ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകൻ അവളെ ആക്രമിക്കാൻ ഒരു ഫോട്ടോ മനഃപൂർവ്വം ഇട്ടുകൊടുത്തപ്പോൾ കാണിക്കാത്ത വെപ്രാളമാണല്ലോ മനോരമയ്ക്ക്. സന്ദീപ് ജിയുടെ പോസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്യുന്നു താഴെ. വാസ്തവത്തിലിട്ട പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്യേണ്ടതില്ല എന്നായിരുന്നു ഞാൻ ആദ്യം തീരുമാനിച്ചതെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം പങ്കുവെച്ച സ്റ്റേജ് പ്രോഗ്രാം ഫോട്ടോ ഡിലീറ്റ് ചെയ്യുകയാണെന്നാണ് രണ്ടാമത് പങ്കുവെച്ച പോസ്റ്റിലെ വാചകങ്ങൾ. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്, രാഷ്ട്രീയം എന്തുമായിരിക്കട്ടെ. പക്ഷേ ഇത്തരത്തിൽ അവരെ മറ്റൊരു ഫോട്ടോ അവരുടെ പോസ്റ്റ് ഫോട്ടോയും കൂടെ പങ്കുവെച്ചുകൊണ്ട് ഇത്തരത്തിൽ അവരെ ഇര എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു രൂക്ഷമായ ഭാഷയിൽ എഴുതിയിട്ടുള്ള പോസ്റ്റ് അതും എത്രത്തോളം അവർക്കും ഒരു മാനസിക വിഷമം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇതെല്ലാം പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെയും ചില കമന്റുകളുണ്ട്. അതിൽ പലതും വളരെ മോശം കമന്റുകളായതിനാൽ തന്നെ നമുക്കത് വായിക്കാനായിട്ട് സാധിക്കില്ല.
വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, കുറ്റപ്പെടുത്തട്ടെ, അതാരായാലും ആരെ വേണമെങ്കിലും, പക്ഷെ വ്യക്തിഹത്യ ചെയ്തും ഉപദ്രവിച്ചും ആവരുത് എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പേജുകളിൽ നമ്മൾ എന്തെങ്കിലും എഴുതുമ്പോഴോ അല്ലെങ്കിൽ അതിൽ കൂടെ വന്ന് എന്തെങ്കിലും സംസാരിക്കുമ്പോഴോ മാധ്യമങ്ങളിലൂടെ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോഴോ ഇത് കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയമാണ്. ബുധനാഴ്ച രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നറിയില്ല. ലഭിച്ചാലും ഇല്ലെങ്കിലും പോലീസ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ എത്രയും വേഗം തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലെ ഒളിവിൽ കഴിയുന്ന പല ഇടങ്ങളിലും, ചെല്ലാൻ സാധ്യതയുള്ള ഇടങ്ങളിലും ഇപ്പോൾ അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. പാലക്കാട്ടെ രാഹുലിന്റെ ഫ്ളാറ്റിലടക്കം അവിടെ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. എ ഡി ജി പിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അന്വേഷണ സംഘം പാലക്കാട് എത്തിയത്. ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുമായി അന്വേഷണ സംഘം കൂടിക്കാഴ്ച നടത്തുകയാണ്. രാഹുലിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും പോലീസ് നിരീക്ഷണത്തിലാണ്. ഇവരെ ആരെയും തന്റെ ഫോൺ നമ്പറിൽ നിന്ന് രാഹുൽ ബന്ധപ്പെട്ടിട്ടില്ല. രാഹുൽ കോയമ്പത്തൂരിൽ ഒളിച്ചു കഴിയുന്നതായുള്ള സംശയത്തെ തുടർന്ന് പോലീസിന്റെ ഒരു സംഘം ഇത്തരത്തിൽ തമിഴ്നാട് കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. പല മേഖലകളിലും ഇത്തരത്തിൽ രാഹുലിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുകയാണ്. ഇതേസമയം മറ്റൊരു നീക്കമുണ്ടായിരിക്കുന്നത് K P C C digital media സെല്ലിന്റെ തലപ്പത്ത് ചില അഴിച്ചുപണികൾ നടത്തിയിരിക്കുകയാണ്. വളരെ പെട്ടെന്നാണ് പെട്ടെന്നാണ് ഈ ഒരു നീക്കം നടന്നിരിക്കുന്നത്. അതായത് സെല്ലിന്റെ ചുമതല ഇപ്പോൾ എറണാകുളം എം പി ഹൈബി ഈഡന് നൽകിയിരിക്കുകയാണ്. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റേതാണ് തീരുമാനം. ഡിജിറ്റൽ മീഡിയ സെൽ ചെയർമാനായ വി ടി ബൽറാമിനെ മാറ്റിയാണ് മറ്റൊരു വൈസ് പ്രസിഡന്റായ ഹൈബി ഈഡന് ചുമതല നൽകിയിരിക്കുന്നത്. K P C C digital media സെല്ലിന്റെ പേര് മാറ്റി ഇനി മുതൽ സോഷ്യൽ മീഡിയ സെൽ എന്നായിരിക്കും അറിയപ്പെടുക. ദേശീയ തലത്തിലും മറ്റും സംസ്ഥാന ഘടകങ്ങളിലും സോഷ്യൽ മീഡിയ സെൽ എന്നാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ മാത്രമായിരുന്നു ഇതുവരെ ഡിജിറ്റൽ മീഡിയ സെൽ എന്ന് അറിയപ്പെട്ടിരുന്നത്. പാർട്ടി ഇപ്പോൾ ഇത്തരത്തിലൊരു നീക്കം, അതായത് ഈ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡ്ലിങ്ങും വളരെ വേഗത്തിൽ തന്നെ മാറ്റിയിരിക്കുന്നതും എന്താണെന്നുള്ളതും കൃത്യമായിട്ട് അതിന് പിന്നിലും എന്തെങ്കിലും ഒരു ഉത്തരം കാണാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് ആയതിനാൽ മഞ്ഞുമലയുടെ ഒരറ്റം ഉരുകിയാൽ തന്നെ പലതും പുറത്തു വരാനാണ് സാധ്യത. കോൺഗ്രസിലെ ഈ സംഭവ വികാസങ്ങൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിപ്പോൾ വലിയൊരു ലോട്ടറിയാണ്. ശബരിമല വിഷയം ഉൾപ്പെടെ എടുത്തിട്ട് ഇടതുപക്ഷത്തിനെതിരെ യു ഡി എഫും ബി ജെ പിയും കടന്നാക്രമണം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ ഒരു കോൺഗ്രസ് എം എൽ എ സ്ത്രീ പീഡന കേസിൽപ്പെട്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയെ തന്നെയാണ് മാറ്റിമറിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിച്ച് കോൺഗ്രസ് മുഖപത്രം തന്നെ മുഖപ്രസംഗം എഴുതിയത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന തലക്കെട്ടോട് കൂടിയിട്ടാണ് ആ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിക്കുള്ളിൽ ഒരു സംഘം ആളുകളുടെ പൂർണ്ണ പിന്തുണയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴും പറയാനുള്ളത് പാപം ചെയ്യാത്തവർ തന്നെ കല്ലെറിയട്ടെ, എല്ലാവരുടെ ഭാഗത്തും തെറ്റുകളും അതുപോലെ തന്നെ ശരികളും ഉണ്ടാകും. പക്ഷേ പാപം ചെയ്യാത്തവർ തന്നെ കല്ലെറിയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം ഇപ്പോൾ വ്യാപകമായി നടക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്.